ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മൾ എൻ്റെ കുറച്ച് ഫ്രണ്ട്സായിട്ട് ഞാനൊന്ന് എറണാകുളത്തൊക്കെ ഒന്ന് കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നാളായിട്ടോ ഇങ്ങനെ ഒന്ന് കണ്ടിട്ട്, അപ്പോൾ എല്ലാവർക്കും കൂടി ഒന്ന് കാണാം എന്ന് പറഞ്ഞ് കൂടിയതാണ്. അപ്പോൾ ഞാൻ ആ പോകുന്ന വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുന്ന് പോയത്, ആദ്യം ഇവിടുന്ന് പോയത് ബസ്സിലാട്ടോ. ബസ്സിൽ പോയിട്ട് ആലുവ ചെന്നിട്ട് മെട്രോയിൽ പോയി. മെട്രോയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ മഹാരാജാസ് കോളേജിൻ്റെ അടുത്താട്ടോ നമ്മൾ ഇറങ്ങുന്ന സ്ഥലം. അവിടെ നമുക്ക് ഡയറക്റ്റ് ഇറങ്ങാം. പിന്നെ അവിടെ നിന്ന് ഒരു ഓട്ടോക്ക് ഒരു നാൽപ്പത് രൂപ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോയാക്കി തരും. അങ്ങനെ കേട്ടോ. അപ്പോൾ ദാ ഞാനും ജ്യേഷ്ഠത്തിയും നിസാമോളും കൂടി ആട്ടോ പോയത്. എനിക്ക് ഒറ്റയ്ക്ക് അങ്ങോട്ട് പോകാനായിട്ട് ഭയങ്കര ഒരു മടിയായിരുന്നു കേട്ടോ. അപ്പോൾ നിയ വന്നില്ല എന്ന് പറഞ്ഞു. നിയാക്ക് വർക്കുള്ള കാരണം നിയാക്ക് വരാൻ പറ്റില്ല. പിന്നെ ഞാനും നിസാമോളുമായിട്ട് പോകാൻ സത്യത്തിൽ ഭയങ്കര മടി, എന്തോ ഒരു ഇത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ ആണെങ്കിലും വഴിയൊക്കെ അങ്ങോട്ട് ശരിക്കും അറിയുമോ, തെറ്റി പോകുമോ എന്നൊക്കെയുള്ളൊരു പേടിയായിരുന്നേ. എല്ലാ ബസ്സിലേക്കൊക്കെ മാറി കയറുമെന്നൊക്കെ ഒരു പേടി. പിന്നെ പിന്നെ ജ്യേഷ്ഠത്തിയായിട്ടാട്ടോ പോയത്. അപ്പോൾ ധൈര്യമായല്ലോ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി പോയി. പിന്നെ അവിടെ നമുക്ക് മൂന്ന് മൂന്ന് ഫ്രണ്ട്സാണ് അവിടെ വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ പേരുണ്ട്. പക്ഷേ എന്നാലും ഒരാൾക്ക് സൗകര്യമുള്ളപ്പോൾ ഒരാൾക്ക് സൗകര്യം ഉണ്ടാവില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മുടക്കുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഉള്ളവർ കൂടാ എന്ന് വിചാരിച്ച് അങ്ങനെ കൂടിയതാട്ടോ. ഇതിൽ മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. മുമ്പെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറേ ആയി, ഒന്നൊന്നര വർഷമൊക്കെ ആയി എന്ന് തോന്നുന്നു ഇപ്പോൾ എല്ലാവരും കാണുകയും കൂടുകയൊക്കെ ചെയ്തിട്ട്. അപ്പോൾ അതിന് മുമ്പൊക്കെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ യൂട്യൂബിൻ്റെ എന്തെങ്കിലും പരിപാടിക്കൊക്കെ ഒരുമിച്ചാണ് കേട്ടോ പോകാറ്. അങ്ങനെ പോവുകയും ഒക്കെ ചെയ്യുമ്പോഴൊക്കെ കാണലാണ്. ഇപ്പോൾ കുറേ നാളായിട്ട് കാണില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മഹാരാജാസ് കോളേജിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് നമ്മളൊരു ഓട്ടോക്ക് പോകാട്ടോ. ഒരു ചേച്ചിയായിരുന്നു കേട്ടോ ഓട്ടോ ഓടിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വർത്താനമൊക്കെ പറഞ്ഞ് ധൈര്യമായിട്ട് പോകാൻ പറ്റിട്ടോ. വേറെ പേടി ധൈര്യക്കുറവൊന്നുമില്ല, എന്നാലും സംസാരിച്ചൊക്കെ ഇങ്ങനെ പോകാൻ പറ്റി. ഇപ്പോൾ ജ്യേഷ്ഠത്തി നല്ലോണം സംസാരിക്കണ കൂട്ടത്തില്ല. അങ്ങനെ ജ്യേഷ്ഠത്തിയും ചേച്ചിയുടെ വിശേഷങ്ങളും വീടൊക്കെ എവിടെയാണെന്നൊക്കെ ചോദിക്കായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ എന്തുട്ടാണ് അയ്യോ, മറൈൻ ഡ്രൈവിലാട്ടോ. മറൈൻ ഡ്രൈവിൽ ആ പാലത്തിൻ്റെ അവിടേക്കൊന്നും പോകണ്ട, അത് കഴിഞ്ഞിട്ടുള്ള സ്ഥലത്തിട്ടോ. അപ്പോൾ ഇവിടെ നല്ല തണലാണ് കേട്ടോ. അപ്പോൾ ഞാൻ എവിടെ നമുക്ക് കൂടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ലുലു ആട്ടോ പറഞ്ഞേ. അപ്പോൾ എല്ലാവരും എന്നെ വഴക്ക്, എപ്പോഴും ഈ ലുലുവിൽ പോയിട്ട് എന്ത് ചെയ്യാനാ, ഇങ്ങനെയൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. ഞാൻ പറഞ്ഞു ഇവിടെയൊക്കെ വെയിലാണ്, ചൂടാണ്, ഇവിടെയൊന്നും വേണ്ട, ലുലുവിൽ കൂടാന്നാട്ടോ ഞാൻ പറഞ്ഞിരുന്നേ. അപ്പോൾ ഇവർ പറഞ്ഞു നിനക്ക് എന്നും ലുലു അല്ലേ ഉള്ളൂ, ലുലു ഒന്ന് മാറ്റി പിടിക്കുന്നു പറഞ്ഞുകൊണ്ട് ഇവർ ഇവിടെ കൂടിയതാട്ടോ. അങ്ങനെ ഇവിടേക്ക് ഇവിടെ കൂടി. അപ്പോൾ ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ, ഇവിടെ ഇപ്പോൾ ചൂടുണ്ടോ, നല്ല കാറ്റാട്ടോ ഇവിടെ, ഇവിടെ പുഴയുടെ തീരമാണല്ലോ. അപ്പോൾ ആ നല്ല കാറ്റും നല്ല തണലൊക്കെ ഉണ്ട്. ഞാൻ വന്നിട്ടുണ്ട്, ഞാൻ നീയായി നിസായി ഇന്നാൾ വന്നത് ഞാൻ ഇട്ടിട്ടില്ലേ, ഫോട്ടോസൊക്കെ കണ്ടിട്ടില്ലേ. പക്ഷെ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ കയറി ഇങ്ങനെ ഇച്ചിരി നേരം ഇരുന്ന് പോയായിരുന്നു. പക്ഷെ വന്നിട്ടുണ്ടെങ്കിലും കുറച്ചും കൂടി ഇരുട്ട്, ഇത് ഉച്ച സമയമാണ്, കുറച്ചും കൂടി വൈകുന്നേരം ആകുന്ന സമയത്താണ് ഞാനിവിടെ വന്നേക്കണത്. അപ്പോഴേക്കും ഒരുവിധം കാറ്റും ഒക്കെ ഉണ്ട്. പക്ഷേ ഒത്തിരി ആൾക്കാരും ഒക്കെ ഉള്ളതുകൊണ്ടാണ് എനിക്കൊരു മടി, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ വേണ്ട വേണ്ട എന്നുള്ളൊരു ഇതിലാണ്. അപ്പോൾ ലുലുവിലും ആൾക്കാരുണ്ടാവും, എന്നാലും എന്താണോ എപ്പോഴും പോയി പോയി അതൊരു പരിചയമായി, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അവർ ഇവർ നിർബന്ധിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോരുന്നത് കേട്ടോ. എന്നും ലുലു തന്നെയാണ്, ലുലു എന്നൊന്ന് മാറ്റി പിടിക്കാൻ പറഞ്ഞ് അങ്ങ് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഏതെങ്കിലും ഇങ്ങനെ മോ മാളിലൊക്കെ ഇങ്ങനെ നടക്കുന്നതാണ് എനിക്കിഷ്ടം. ഇങ്ങനെ പുറത്തൊക്കെ നടക്കുന്നതിലും ഇവിടെയൊക്കെ നമ്മളൊത്തിരി വന്നിട്ടൊക്കെ ഉണ്ട്, എങ്കിലും കൂടുതലിഷ്ടം ഇങ്ങനെ മാളുകളിൽ ചൂടൊന്നും ഉണ്ടാവില്ല, പൊടിയൊന്നും അടിക്കില്ല, എ സിയിൽ ഇങ്ങനെ നടക്കാമല്ലോ, അതാട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ഇവരെ സമ്മതിക്കാണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അത് നല്ല രസമായിട്ടോ, വന്നു കഴിഞ്ഞപ്പോൾ ഇഷ്ടമായി, നല്ല രസമായി, നല്ലൊരു പ്രത്യേക രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ കൊച്ചി തന്നെ ആയതുകൊണ്ട് ഇവർക്ക് ഇവിടെ എല്ലാ സ്ഥലങ്ങളും അറിയാം കേട്ടോ. ഒരാൾ രണ്ടുപേര് കൊച്ചിയിലും ഒരാൾ മൂവാറ്റുപുഴയാണ് കേട്ടോ. അപ്പോൾ എന്നാലും മൂവാറ്റുപുഴയുള്ള ആൾക്കും ഒരുവിധം എല്ലാ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. അങ്ങനെയൊക്കെ എനിക്ക് മാത്രമാണ് കൂട്ടത്തിൽ ഒന്നും അറിയാത്ത ഒരാളായിട്ടുള്ളൂ. അറിയാം, കാരണം ഇന്നൊന്നല്ലേ കാണുന്നതൊന്നുമല്ല, പക്ഷെ എന്നാലും എനിക്കെന്തോ ഒരു പേടിയാണ്, എനിക്കൊരു അങ്ങനെ അങ്ങോട്ട് ഒറ്റയ്ക്ക് പോകാനും ഒക്കെ ഒരു പേടിയാണ്. ഞാൻ അധികം അങ്ങനെ അങ്ങോട്ടൊന്നും പോണില്ല. പോയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ഒത്തിരി ഒന്നും ഞാൻ അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി പോകാറില്ല അങ്ങനെ കേട്ടോ. പിന്നെ അങ്ങനെ കൂടി കുറേ നാളത്തെ വിശേഷങ്ങളും വർത്താനങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ വർത്താനം പറയാൻ നമ്മളൊട്ടും പുറകോട്ടല്ലല്ലോ, നിങ്ങൾക്കറിയാലോ ആട്ടോ. അപ്പോൾ അവിടെ ഒരു കൈ നോക്കണ ഒരു ചേച്ചി വന്നേ, അവിടെ ഇങ്ങനെ നടക്കണേയായിരുന്നു ആ ചേച്ചി. അന്നേരം വന്നിട്ട് ഇവരുടെ മുഖ മുഖലക്ഷണമൊക്കെ നോക്കി സംസാരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കണേ കേട്ടോ. കൈയൊന്നും നമുക്ക് നോക്കാൻ പാടില്ല, കൈയല്ല ഞങ്ങൾ നോക്കിച്ചതല്ല, നമ്മളെ കണ്ടപ്പോൾ തന്നെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞങ്ങൾ നോക്കിയൊന്നും വേണ്ടാന്ന് പറഞ്ഞ. പിന്നെ അവർക്ക് എന്തെങ്കിലും ഭക്ഷണത്തിന് വേണമെന്ന്, ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭക്ഷണത്തിനുള്ള പൈസയൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ പോയിട്ടാ. അപ്പോൾ അതൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കണേ. എങ്ങനെയാ ഇപ്പോൾ ദാ നിസാമോളും ജ്യേഷ്ഠത്തിയും അവരും ഉണ്ട് കേട്ടോ. അപ്പം ഞാനങ്ങ് വർത്താനം എന്നെ നിസാമോള് കളിയാക്കാം, ഉമ്മി കൂട്ടുകാരികളായിട്ട് കൂടിയിട്ട് ഭയങ്കര ഇതാന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ വന്നിരുന്നാലും അങ്ങനെ കളിയാക്കും. ഉമ്മിക്ക് എനിക്ക് ഒരുപാട് ഫ്രണ്ട്സൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഇവരിങ്ങനെ കളിയാക്കുന്നത്. ഇപ്പം ഇത് തന്നെ യൂട്യൂബിൽ നിന്ന് യൂട്യൂബിൽ ഞങ്ങൾ ഒരു പ്രോഗ്രാമിനൊക്കെ പോകാൻ വേണ്ടി എറണാകുളം ജില്ലയിലുള്ളവർ ഒരുമിച്ച് വരാൻ പറയുമ്പോൾ അങ്ങനെ ഒരുമിച്ചതാണ് ഞങ്ങൾക്ക്, എങ്ങനെ കിട്ടിയതാണ് ഈ ഫ്രണ്ട്സിനെ. പിന്നെ ഇതിൽ കുറേ പേരൊക്കെ പോയെങ്കിലും കുറച്ച് പേര് ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സായിട്ട് എപ്പോഴും ഗ്രൂപ്പൊക്കെ തുടങ്ങി ഗ്രൂപ്പിൽ സംസാരിക്കുകയും പോവുകയും വരികയും എവിടെയെങ്കിലുമൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കൂടുകയൊക്കെ ചെയ്ത് ആ ഒരു ഇതങ്ങോട്ട് നിലനിർത്തി കൊണ്ടുപോകണതാണ് കേട്ടോ. പിന്നെ അവിടുത്തെ കുറച്ച് കറങ്ങലും ഒക്കെ കഴിഞ്ഞ് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, എടുത്തിട്ടുണ്ട് കേട്ടോ, അതൊക്കെ ഇടും കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാം കേട്ടോ. അപ്പോൾ എറണാകുളത്ത് ബിരിയാണിക്കൊക്കെ ഫേമസ് ആയ ഒരു ഹോട്ടലാണ് റഹ്മാനിയ ഹോട്ടൽ കേട്ടോ. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. ബിരിയാണിക്ക് ഫേമസ് ആയ ഹോട്ടലാണ് എങ്കിലും എനിക്ക് ബിരിയാണി എനിക്കും ഞങ്ങൾ മൂന്ന് പേര് ബിരിയാണി കഴിച്ചില്ല, ബാക്കി മൂന്ന് പേര് ബിരിയാണി ആയിട്ട് കഴിച്ചേ. ഞാനെന്താ ഇതാട്ടോ കഴിച്ചേ. നല്ല സൂപ്പർ സദ്യയായിരുന്നു കേട്ടോ. മീൻകറി, മോരുകറി, സദ്യയല്ല നല്ലൊരു ഫുഡായിരുന്നു. മീൻകറി, മോരുകറി, പച്ചക്കറികൾ എല്ലാം കൂടി കൂട്ടിയിട്ട് എപ്പോഴും ഈ ഇറച്ചി ബിരിയാണി ഒക്കെ തന്നെയല്ലേ. അപ്പോൾ പുറത്തൊക്കെ ഇറങ്ങി കിട്ടുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളതൊക്കെ കിട്ടുകയാണെങ്കിൽ ഇത് കഴിക്കും കേട്ടോ. പിന്നെ മസാല ദോശ അങ്ങനെയൊക്കെയാണ് എനിക്ക് കൂടുതലും ഇഷ്ടം, അതൊക്കെയാണ് കേട്ടോ. പിന്നെ അല്ലെങ്കിൽ ബ്രോസ്റ്റ് ഷവർമയൊക്കെ ആയിരിക്കണം. പിന്നെ അതാ നിസാമോളും ജ്യേഷ്ഠത്തിയും പിന്നെ എൻ്റെ വേറൊരു ഒരു കൂട്ടുകാരിയും കൂടി അവളും ബിരിയാണി കേട്ടോ കഴിച്ചത്. അവരങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചു. പക്ഷേ ബിരിയാണി ഞങ്ങൾ ടേസ്റ്റ് ചെയ്തു കേട്ടോ, സൂപ്പർ ബിരിയാണി കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞാൻ മോളിൽ പോകാമെന്ന് പറഞ്ഞ് എപ്പോഴും ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി അതിൻ്റെ ഒരു ഇത് വേണ്ടാന്നും പറഞ്ഞിട്ട് നമ്മളൊരു മോളിൽ കയറിയേക്കാം കേട്ടോ. ഹൈലൈറ്റ് മോളിലാട്ടോ നമ്മൾ കയറിയത്. ഹൈലൈറ്റ് മോളിൽ കയറി കുറച്ച് നേരം അവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി ഓരോന്നൊക്കെ നോക്കി. എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കി എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ നടക്കണം, അതാണ് ഇഷ്ടം. അങ്ങനെയൊക്കെ നടന്നു കേട്ടോ. അവിടെയും കുറച്ച് ഫോട്ടോസും നടക്കുന്നതും ഒക്കെ ഇങ്ങനെ റീൽസും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എടുത്തു കേട്ടോ. അങ്ങനെയൊക്കെ നടന്നു. ആ ഒരു രസം. അപ്പോൾ നടക്കുമ്പോഴേക്കും ഇങ്ങനെ നമ്മൾ സംസാരിക്കുകയും വിശേഷങ്ങളൊക്കെ പറയുകയും അങ്ങനെയൊക്കെ ചെയ്യാം, അത്രേ ഉള്ളൂ കേട്ടോ. കുറേ നാളൊക്കെ കൂടുമ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു രസമല്ലേ. അത്ര എനിക്ക് അങ്ങനെ ഫ്രണ്ട്സ് എന്ന് പറയാനായിട്ട് ആരുമില്ലാത്തതുകൊണ്ട് എനിക്ക് പണ്ടേ ഇല്ല, ഇപ്പോഴും ഇല്ല, ഒന്നുമില്ല. ഞാൻ അങ്ങനെ ആരായിട്ടൊന്നും അങ്ങനെ ഒരുപാടൊന്നും ഷെയർ ചെയ്യാൻ ചെയ്യാത്തൊരാളാണ്. പിന്നെ ഇങ്ങനെ ഒരു ഫ്രണ്ട്സിനെ കിട്ടി അങ്ങനെ കൂട്ടുകൂടണതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, ഞാനും ഇങ്ങനെ ഒരു ഗെറ്റ് ടുഗദറൊക്കെ കൂടൂല ഇപ്പോൾ പത്താം ക്ലാസ്സിലെയും അങ്ങനെ അതിലൊന്നും ഞാൻ പോകില്ല കേട്ടോ. എനിക്ക് അതിനെന്തോ എനിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ. അങ്ങനെയുള്ള ഗ്രൂപ്പുകളിലോ ഒന്നിലുമില്ല. ആകെ ഫ്രണ്ട്സ് എന്ന് പറയാൻ എന്താ ഇപ്പോൾ ഇവർ മാത്രമേ ഉള്ളൂ, അങ്ങനെയാട്ടോ. പിന്നെന്താ പിന്നെ പിന്നെ നമ്മളുടെ ആ വീടിൻ്റെ അടുത്തുള്ളവരും നമ്മളുടെ കൂട്ടത്തിൽ ഇപ്പോൾ ഇക്കടെ ഫാമിലി ആയിട്ടല്ലേ ഞാൻ നിൽക്കുന്നത്, ആ ഫാമിലിയിലുള്ളവർ തന്നെയാണ് എൻ്റെ കൂട്ടുകാർ, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ദാ ഇവരൊക്കെ നല്ല കൂട്ടുകാരാട്ടോ. അപ്പോൾ അങ്ങനെയുള്ള എൻ്റെ ചങ്ക് ഫ്രണ്ട്സുകൾ അങ്ങനെ അറിയാം. അപ്പോൾ കുറേ നേരം അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു.
രസം നമുക്ക് ഒരുപാട് ഒരുപാട് നാളത്തിന് ശേഷം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും മറക്കൂല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ജ്യേഷ്ഠത്തിയും മോളും അവർ രണ്ടുപേരും ഉള്ളതുകൊണ്ട് അവർക്കും ബോറടിക്കാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചൊക്കെ നടക്കാൻ പറ്റിട്ടോ. പിന്നെ ദാ അങ്ങനെ കുറച്ച് നേരം നടന്നിട്ട് പിന്നെ നമ്മളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും പോന്നു. കാരണം അവർക്കവിടെ കൊച്ചിയിൽ അടുത്താണല്ലോ, നമുക്ക് ഇനി മെട്രോയിലൊക്കെ കയറി പിന്നെ ബസ്സിലൊക്കെ കയറി ഒക്കെ വരണ്ടേ. അതുകൊണ്ട് ഒരുപാടൊന്നും അങ്ങോട്ട് നിന്നില്ല കേട്ടോ. പിന്നെ നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയി. പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും അവിടെ നിന്ന് പോന്നു കേട്ടോ. എനിക്ക് ഈ പറയുമ്പോൾ ഒരുപാട് വൈകിയാലും ഇരുട്ടായാലൊക്കെ ഭയങ്കര ഇച്ചിരി പേടിയാണ്. ഒറ്റ ഒറ്റയ്ക്കല്ലെങ്കിലും എന്നാലും എന്തോ ഒരു ഇതാട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് വൈകാനൊന്നും നിന്നില്ല, അങ്ങനെ പോന്നു കേട്ടോ. പിന്നെ ഇങ്ങോട്ട് അങ്ങോട്ട് പോയപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു, ഇവരെയൊക്കെ കാണാമല്ലോ, രാവിലെയൊക്കെയാണല്ലോ. ഇങ്ങോട്ട് പോന്നപ്പോൾ ആകെ ടയേർഡായിട്ടോ. പിന്നെ ആലുവയിൽ നമ്മൾ ബസ്സിലാണല്ലോ പിന്നെ പോരണ്ടേ, ആലുവ വരെയല്ലേ മെട്രോ ഉള്ളൂ. അതാ അവർ ആ ബസ്സിൽ കയറി അവർ പോയിട്ടോ. അത് കഴിഞ്ഞ് ഞാനും ഈ ഒരു കൂട്ടുകാരിയും ഞങ്ങൾ നാലുപേര് ഞങ്ങൾ നാലുപേരും മെട്രോയിൽ പോന്നുകൊണ്ടിരിക്കുക കേട്ടോ. പോന്നു കഴിഞ്ഞിട്ട് ആലുവയിലെത്തി കഴിഞ്ഞപ്പോൾ പിന്നെ ബസ്സിൽ കയറണ്ടേ, ബസ്സിൽ കയറാനായിട്ട് അപ്പോഴേക്കും ഇരുട്ടായി. എന്താ വേണ്ട ഇരുട്ടായി. പിന്നെ നമുക്ക് മടിയായി. പിന്നെ ഞാൻ നിയാനോട് ആലുവയിലേക്ക് വരാൻ പറഞ്ഞ് കാറും കൊണ്ട് അങ്ങനെ നിയ വന്ന് പിന്നെ നമ്മൾ കാറിൽ കയറി പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഫ്രണ്ട്സായിട്ട് കൂടി കൂടിയിട്ടുള്ള വീഡിയോസ് കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. വേറെ എന്താ, ഇത് ഈ ഫ്രണ്ട്സിൽ രണ്ട് മൂന്ന് പേര് മിസ്സിങ് ആണ്, ഇപ്പോൾ രണ്ട് മൂന്ന് പേരില്ല. അവരെ പിന്നെ ഇടയ്ക്കൊക്കെ കാണുമ്പോഴൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ലൈവൊക്കെ ഇടുമ്പോൾ വരാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെന്താ, അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് നല്ലൊരു ഉഷാറ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.